മമ്മൂക്കയുടെ വീട്ടിൽ ഒരു ജോലി ആവശ്യത്തിന് പോയതാണ്. പക്ഷേ മമ്മൂട്ടി ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ അനുഭവമാണ് ആ യുവാവ് സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. ആദ്യമായിട്ടാണ് മമ്മൂട്ടി എന്ന നടനെ നേരിൽ കണ്ടത്. ആ ഒരു അനുഭവക്കുറിപ്പ് മാത്രമാണിത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കൊത്തിക്കുറിച്ചതാണ്. തെറ്റുകുറ്റങ്ങൾ പൊറുക്കുക. ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാണ് കമ്പനിയിൽ നിന്നും വിളിച്ചത്. എടാ, നാളെ മമ്മൂട്ടി സാറിൻ്റെ വീട്ടിലാണ് വർക്ക്, രാവിലെ ഒൻപതിനെത്തണം. അതായിരുന്നു കോൾ. രാവിലെ ഒൻപതിന് തന്നെ എത്തി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. മുറ്റം നിറയെ കാറുകളാണ്. Benz, Porsche, B M W, Land Rover, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഞങ്ങളുടെ വർക്കിൻ്റെ ഫൈനൽ സ്റ്റേജ് ടെസ്റ്റിങ്ങിനും മറ്റുമായിട്ടാണ് പോയത്. വർക്ക് കഴിഞ്ഞു പോരാനിറങ്ങിയപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്ന് പറഞ്ഞു, പോവരുത്, സാറിന് കാണണമെന്ന് പറഞ്ഞുവെന്ന്. ദൈവമേ, എന്താവുമെന്ന് ആലോചിച്ച് കിളി പോയി നിന്ന് കുറച്ചു നേരം. പോരാത്തതിന് സാർ ഇന്ന് കുറച്ച് ചൂടിലാണെന്ന് രാവിലെ അവിടെ ആരോ പറയുന്നതും കേട്ടു. ഇതിനു മുൻപ് അവിടെ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ അടുത്ത് സംസാരിച്ചിരുന്നില്ല. ആ ഒരു പേടി മനസ്സിൽ കയറിക്കൂടി. ഞാൻ എൻ്റെ സീനിയറിനെ വിളിച്ച് സിറ്റുവേഷൻ പറഞ്ഞു. നീ ആ മനസ്സിലെ ബിലാലിനെയും മന്നാടിയരെയും ഒക്കെ ഒന്ന് മാറ്റി രാപ്പകലിലെ കൃഷ്ണനെയും കാഴ്ചയിലെ മാധവനെയും ഒക്കെ മനസ്സിലങ്ങ് വിചാരിച്ചോ, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ. ഇതായിരുന്നു മറുപടി. ചെറുതല്ലാത്ത ഒരു കോൺഫിഡൻസ് അതിന് കിട്ടിയില്ലേ എന്നും പറയാനാവില്ല. പിന്നെ പണ്ട് അദ്ദേഹത്തെ കാണുവാൻ ഷൂട്ടിംഗ് നടക്കുന്നിടങ്ങളിലും ഒക്കെ ചെന്ന് ഒരു നോക്ക് കാണാൻ പോലും പറ്റാതിരുന്ന ആ ഒരു അവസ്ഥയും അപ്പോഴത്തെ വിഷമത്തെയും ഒക്കെ അങ്ങ് ഓർത്തു. എല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരവസരമൊന്നും അല്ലല്ലോ, അതും ഇത്രയും അടുത്ത്. വീടിന് മുൻപിലിരുന്നു. ആദ്യം മാഡം വന്ന് സാറിപ്പോൾ വരുമെന്ന് പറഞ്ഞു സംസാരിച്ചു. അതിനിടയ്ക്ക് പെട്ടെന്നായിരുന്നു സാറിൻ്റെ എൻട്രി. വെള്ളമുണ്ട്, rose shirt with black frame, plain കണ്ണട. ഞാൻ നോക്കി നിന്ന് പോയി ശരിക്കും. ഞാൻ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. സാർ എന്നോട് ഇരിക്കാനും ഞങ്ങളുടെ സിസ്റ്റത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയുവാനാണ് എന്നെ വിളിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. റിന്യൂവബിൾ എനർജിയെ പറ്റിയും ഈ കാലത്ത് അതിൻ്റെ ആവശ്യകതയെ പറ്റിയും അദ്ദേഹം ഒരുപാട് സംസാരിച്ചു. പിന്നീടത് ടെസ്ല കാറുകളിലേക്കും വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം കണ്ടതും അറിഞ്ഞതുമായ ആധുനിക ടെക്നോളജികളിലേക്കും എന്തിന് കൊറോണയെ പറ്റി വരെയായി. അദ്ദേഹം പറഞ്ഞ ഓരോ വിഷയങ്ങളിലും അദ്ദേഹത്തിനുള്ള ജ്ഞാനം വളരെയധികം എന്നെ അത്ഭുതപ്പെടുത്തി. തൊട്ടു മുൻപ് വരെ പലരും പറഞ്ഞിട്ടുള്ള മുൻധാരണകളായിരുന്നു. മുൻകോപി, ജാടക്കാരൻ, എല്ലാവരോടും ഒന്നും മിണ്ടില്ല, ചിരിക്കില്ല, അങ്ങനെ പലതും എൻ്റെ മനസ്സിലുമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ കണ്ട മമ്മൂക്ക ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. തൻ്റെ മുന്നിലെത്തുന്ന ഏതൊരാളെയും ഒരുപോലെ കാണുകയും നമ്മളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും നമ്മൾ പറയുന്നത് ക്ഷമയോടെ കേൾക്കുകയും ഓരോ വാക്കിലുമുള്ള ആ കരുതലും സ്നേഹവും ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. ഏകദേശം ഒരു മണിക്കൂറോളം, ഏതാണ്ട് ഒരു സിനിമയുടെ ഇൻ്റർവെല്ലോളം അദ്ദേഹത്തോട് സംസാരിച്ചു.
എനിക്ക് ശരിക്കും സന്തോഷമായി. ഇത്ര നേരം ഞാൻ കാര്യങ്ങൾ സംസാരിച്ചത് എൻ്റെ കേൾവിക്കാരനായത് ലോകം കണ്ട മഹാനടനാണ്, നമ്മുടെ സ്വന്തം മമ്മൂക്കയാണ്. ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എൻ്റെ അനിയൻ ശ്രീകാന്ത് തലയ്ക്ക് പിടിച്ച ഒരു മമ്മൂട്ടി ആരാധകനാണ്. പൗലോ കൊയിലോ പറഞ്ഞ പോലെ നാം ശക്തമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ലോകവും സകല ജീവജാലങ്ങളും അത് സാധ്യമാക്കുവാൻ നമ്മുടെ കൂടെ നിൽക്കും. ഞാൻ ചോദിച്ചു, എനിക്കൊരു ഓട്ടോഗ്രാഫ് തരുമോ മമ്മൂക്ക? അനുജൻ വലിയൊരു ആരാധകനാണ്. ഞാൻ അവൻ്റെ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. അദ്ദേഹം ചിരിച്ചു. ആഹാ, ഇവൻ എന്ത് ചെയ്യുന്നു എന്നൊരു മറുപടിയും. ഞാൻ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ ഡയറി കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, അവൻ്റെ പേരെന്താ? ഞാൻ പേര് പറഞ്ഞു. അദ്ദേഹം ഒരു ചെറു ചിരിയോടെ സ്നേഹാന്വേഷണങ്ങൾ കുറിച്ചു. Dear Srikanth, with love Mammootty. അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുമോ ഒരു സെൽഫിക്കും ഒരു ഫോട്ടോയ്ക്കും പുറകെ ക്യൂ നിൽക്കുന്ന ഈ കാലത്ത് ഓട്ടോഗ്രാഫ്? എന്തായാലും വെറൈറ്റി പിടിച്ചേക്കാന്ന് വെച്ചു. അതിലും എന്നെ വിസ്മയിപ്പിച്ചത് ഇനി നടന്നതാണ്. ഞാനൊരു നന്ദിയും യാത്രയും പറഞ്ഞിറങ്ങുമ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഈ തിരക്കൊക്കെ കഴിഞ്ഞ് നീ അവനുമായിട്ട് വാ, നമുക്ക് ഫോട്ടോ എടുത്തേക്കാം എന്ന്. ഇതിലും വലുതായി എന്താ വേണ്ടത്? ശരി മമ്മൂക്ക എന്ന് പറഞ്ഞ് മനസ്സ് നിറയെ സന്തോഷത്തോടെ ഞാൻ അവിടെ നിന്നിറങ്ങി. ജീവിതത്തിലെ ഒരിക്കലും മറക്കാത്ത ഒരു ദിനം സമ്മാനിച്ച സ്വന്തം മമ്മൂക്കയ്ക്ക് ഒരുപാട് നന്ദി. ഈ യുവാവിൻ്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.